അസ്സലാമു അലൈക്കും. Hi all, welcome to Mindful Moments. അപ്പോൾ നാം ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് തുടക്കം കുറിക്കുമ്പോൾ, അല്ലെങ്കിൽ എവിടേക്കെങ്കിലും ഒന്ന് പോകണം എന്ന് തീരുമാനിക്കുമ്പോൾ, അല്ലെങ്കിൽ പുതുതായിട്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും തുടങ്ങി വയ്ക്കുമ്പോൾ, ആ സമയത്തെല്ലാം നമ്മുടെ ഉള്ളിലേക്ക് ഒരുപാട് ഒരുപാട് ചിന്തകൾ കടന്നു വരും, അല്ലേ? അപ്പോൾ ഈ ചിന്തകളിൽ ഭൂരിഭാഗവും നെഗറ്റീവ് ചിന്തകളായിരിക്കും. ഒരു സയൻറ്റിഫിക് റിസർച്ചിൽ പറയുന്നത്, ഒരു മനുഷ്യൻ ഒരു ദിവസം, അതായത് അവൻ 24 മണിക്കൂറിൽ 30,000-ൽ പരം ചിന്തകൾ അവൻ്റെ ഉള്ളിലേക്ക് കടന്നു വരും. പക്ഷേ ഇതിൽ 70 മുതൽ 90% നെഗറ്റീവ് ചിന്തകളായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകളെ ഇല്ലാതാക്കാനുള്ള കുറച്ച് ടിപ്സാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ടിപ്സിലേക്ക് കടക്കാം. അതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ബിക്കം അവെയർ ഓഫ് നെഗറ്റിവിറ്റി. നമുക്ക് നെഗറ്റിവിറ്റി ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നത് നെഗറ്റീവാണ്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ചിന്തകൾ നെഗറ്റീവാണ് എന്നുള്ളത് നമ്മൾ ആദ്യം തിരിച്ചറിയുക. നമുക്ക് പല രീതിയിലാണ് നെഗറ്റീവ് ചിന്തകൾ വരിക. അതായത് സെൽഫ് ഡൗട്ട്, ഫിയർ, കംപ്ലയിൻസ്, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ വരുമ്പോഴേ നാം അത് നെഗറ്റീവാണ് എന്നുള്ളത് തിരിച്ചറിയുക. ഈ ചിന്തകളോടുകൂടി ഒരിക്കലും നാം ആ ചിന്തകളോട് ഫൈറ്റ് ചെയ്യരുത്, മറിച്ച് നമ്മളതിനെ ഒബ്സർവ് ചെയ്യുക. നമ്മൾ ഫൈറ്റ് ചെയ്യാൻ നിന്നാൽ അത് നമ്മളെ കൂടുതൽ സ്ട്രെസ്സാക്കും, എനിക്ക് നെഗറ്റീവ് ചിന്തയാണല്ലോ ആണല്ലോ എന്നുള്ള രീതിയിൽ. അതുപോലെ രണ്ടാമത്തെ ടിപ്പാണ് റീപ്ലേസ് നെഗറ്റീവ് വിത്ത് പോസിറ്റീവ്. അതായത് നെഗറ്റീവിനെ പോസിറ്റീവിലേക്ക് മനഃപൂർവ്വം നമ്മൾ റീപ്ലേസ് ചെയ്യുക. ഒന്നുകിൽ നമുക്ക് പോസിറ്റീവ് അഫർമേഷൻസ് പറയാം. അതായത് പോസിറ്റീവ് അഫർമേഷൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ മന്ത്രിക്കുന്നത് പോലെ നമ്മളോട് തന്നെ നെഗറ്റീവ് മാറ്റി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പോൾ എനിക്കത് സാധിക്കും, എനിക്കതിനുള്ള കഴിവുണ്ട്, എന്നെക്കൊണ്ട് പറ്റും, ഞാൻ സ്ട്രോങ് ആണ്, ഞാൻ വിജയിക്കും എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ സ്വയം നമ്മളോട് പറയുക. അപ്പം നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് കൊടുക്കുന്നത് എന്താണോ അതായിരിക്കും നമ്മുടെ ഉള്ളിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ നമ്മിലേക്ക് കൊടുത്താൽ അതായിരിക്കും നമ്മുടെ ഉള്ളിൽ വളരുന്നത്. മറിച്ച് നെഗറ്റീവാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിലോ അതായിരിക്കും അവിടെ വളരുന്നത്. അതുകൊണ്ട് നമ്മളങ്ങനെ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് നമ്മളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുക. മറ്റൊരു മാർഗമെന്ന് പറയുന്നത്, ഒന്നെങ്കിൽ നമുക്കൊരു ഡയറിയിലേക്ക് എഴുതാം. നമ്മുടെ മനസ്സിലുള്ള ഒരു സമയത്ത് നമ്മുടെ ഉള്ളിൽ തോന്നുന്ന നെഗറ്റീവ് ചിന്തകളെല്ലാം നമുക്ക് മനസ്സിലേക്ക്, നമ്മുടെ ഒരു ബുക്കിലേക്ക് നമുക്ക് എഴുതി കൊടുക്കാം.
ആ എഴുതുമ്പോൾ തന്നെ ആ എഴുതിയതിന് ശേഷം അതിൻ്റെ എല്ലാം ഓപ്പോസിറ്റ് നമ്മൾ അതേ നോട്ടിലേക്ക് എഴുതുക. നമ്മൾ എഴുതിയതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അതിനെ നേരെ തന്നെ എഴുതി വെക്കുക. അതായത് എനിക്ക് കഴിവുണ്ട്, നമ്മളിപ്പോൾ എഴുതുകയാണ്, എനിക്കൊന്നിനും കഴിവില്ല എന്ന് എഴുതിയതിൻ്റെ നേർക്ക് എനിക്കതിന് കഴിവുണ്ട് എന്നെഴുതുക. എനിക്കൊരു ആരോട് സ്നേഹമില്ല എന്ന് നമ്മൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിന് നേർക്ക് എഴുതുക, എനിക്കെല്ലാവരോടും സ്നേഹമാണ് എന്നുള്ളത് എഴുതുക. അതുപോലെ വേറൊരു ടിപ്പാണ് പ്രാക്ടീസ് ഗ്രാറ്റിറ്റ്യൂഡ്. നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. അത് നാം എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക. നാം നമുക്കില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള ആവലാതികളാവും കൂടുതൽ ചിന്തിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നതല്ലേ. അതേസമയം നമുക്ക് കിട്ടിയിട്ടുള്ള എന്തൊക്കെ അനുഗ്രഹങ്ങളുണ്ട് അവയിലേക്ക് നോക്കുക. അൽഹംദുലില്ലാഹ് പറയുക. എനിക്ക് ആരോഗ്യം തന്നല്ലോ, എനിക്ക് കാണാനുള്ള കഴിവുണ്ടല്ലോ, നിൽക്കാനും നടക്കാനും ഇരിക്കാനും കിടക്കാനും ഒക്കെയുള്ള കഴിവ് തന്നല്ലോ, എനിക്ക് നന്നായി ശ്വസിക്കാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ കഴിയുന്നുണ്ടല്ലോ, അൽഹംദുലില്ലാ. ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് മനസ്സിനൊരു തൃപ്തിയും പോസിറ്റീവ് ഫീലിങ്ങുമാണ് ഉണ്ടാകുന്നത്. നാം ആലോചിക്കുക, ഈ പറഞ്ഞ കഴിവുകളൊക്കെ മറ്റൊരാളുടെ സ്വപ്നങ്ങളായിരിക്കാം. ചിലപ്പോൾ നിൽക്കാൻ കഴിവില്ലാത്തവർ കാണും, നടക്കാൻ കഴിവില്ലാത്തവർ കാണും, മര്യാദയ്ക്കൊന്ന് ഫുഡ് കഴിക്കാൻ പോലും പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് വലിയൊരു അനുഗ്രഹമാണല്ലേ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് സ്പീക്ക് പോസിറ്റീവ്ലി. നമ്മൾ പോസിറ്റീവായി എപ്പോഴും സംസാരിക്കുക. അപ്പോൾ സ്വയം നമ്മളോട് തന്നെയാണെങ്കിലും അതുപോലെ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും പോസിറ്റീവായി മാത്രം സംസാരിക്കുക. അതുപോലെ മറ്റുള്ളവരെക്കുറിച്ച് കുറ്റം പറയുന്നതും ഗോസിപ്പ് ഉണ്ടാക്കുന്നതുമൊക്കെ ഒഴിവാക്കുക. മറ്റുള്ളവരെക്കുറിച്ച് കുറ്റം പറയുന്നതും ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. അതും മനഃപൂർവ്വം അങ്ങ് ഒഴിവാക്കുക. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. Next, surround yourself with positivity. പോസിറ്റീവായിട്ടുള്ള നമ്മെ തളർത്താത്ത ആളുകളുമായി സഹകരിക്കുക. നെഗറ്റീവായിട്ടുള്ള ആളുകൾ നമുക്ക് ചുറ്റും കാണും. അവരെ നമുക്ക് പൂർണ്ണമായും ഒഴിവാക്കാൻ കഴിയില്ല. ഫിസിക്കലി അവരുമായിട്ട് അകലാൻ സാധിക്കില്ലായിരിക്കും, പക്ഷേ മെൻ്റലി അവരുമായിട്ടൊരു ഡിസ്റ്റൻസ് നമുക്ക് കീപ്പ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ മോട്ടിവേഷണൽ ടോക്സ് കേൾക്കുക, നമുക്ക് ഹെൽപ്ഫുള്ളാകുന്ന, നമ്മെ ഒന്ന് എനർജറ്റിക് ആക്കുന്ന മോട്ടിവേഷണൽ വീഡിയോസ് കാണുക, അതുപോലെ നല്ല നല്ല ബുക്സ് വായിക്കുക. ഇതൊക്കെ നമ്മെ പോസിറ്റീവായിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നാം നമ്മെ നന്നായി കെയർ ചെയ്യുക. അതായത് മറ്റൊരാളെ നാം എങ്ങനെ കെയർ ചെയ്യും? നമ്മുടെ വീട്ടിലേക്കൊരു ഗസ്റ്റ് വന്നാൽ അയാളെ നാം എങ്ങനെയായിരിക്കും കെയർ ചെയ്യുന്നത്? അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരു കുഞ്ഞുണ്ടെങ്കിൽ നമ്മൾ അതിനെ എങ്ങനെ കെയർ ചെയ്യും? അതേപോലെ നാം നമ്മെ തന്നെ കെയർ ചെയ്യുക. സമയത്ത് ആരോഗ്യപരമായ ഭക്ഷണം കഴിക്കുക, അതുപോലെ ആവശ്യത്തിന് ഉറക്കം കൊടുക്കുക, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനായി കുറച്ച് സമയം നീക്കി വെച്ച് ഒരു കുഞ്ഞിനെ കെയർ ചെയ്യുന്നത് എങ്ങനെയാണോ അതേപോലെ നമ്മൾ നമ്മെയും കെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക.
അതൊക്കെ നമ്മളെ പോസിറ്റീവായിട്ട് നമ്മളെന്തോ ആണെന്നുള്ളൊരു തോന്നൽ നമ്മളിലുണ്ടാക്കും. അതുപോലുള്ളൊരു ടിപ്പാണ് be patient with yourself. നമ്മളെപ്പോഴും നമ്മോട് ക്ഷമയുള്ളവരായിരിക്കുക. അതായത് നമുക്ക് 24 മണിക്കൂറും ചിലപ്പോൾ പോസിറ്റീവായിട്ട് നിൽക്കാൻ കഴിയില്ലായിരിക്കും. നമ്മൾ മനുഷ്യരാണ്, നമ്മളെ തളർത്തുന്ന പല ചിന്തകളും നമുക്കുണ്ടായേക്കാം. പക്ഷേ നമ്മൾ അന്നേരം നമ്മോട് തന്നെ പറയുക, ആ കുഴപ്പമില്ല, ഇനി ശരിയാവും, ഇനി നമ്മൾ നന്നായിട്ട് നിന്നാൽ മതി, അല്ലെങ്കിൽ നമ്മൾ ഇനി പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ മതി എന്ന് നമ്മോട് തന്നെ പറയുക. വീണ്ടും നമ്മൾ പോസിറ്റീവായി ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. എട്ടാമത്തെ ഒരു പ്രധാനമായിട്ടുള്ള ടിപ്പാണ് പ്രാർത്ഥിക്കുക. പ്രാർത്ഥന നമുക്കൊരു പോസിറ്റീവ് എനർജി നൽകുന്നൊരു സംഭവമാണ്. നമ്മുടെ മനസ്സിലുള്ള ബുദ്ധിമുട്ടുകളും വിഷമങ്ങളുമൊക്കെ എല്ലാം റബ്ബിനോട് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പോൾ അത് നമുക്ക് നല്ല ആശ്വാസം നൽകുന്നൊരു കാര്യമാണ്. നമ്മുടെ മൈൻഡിൽ നിന്ന് എന്തോ വലിയ ഭാരം ഇറക്കി വെച്ച ഫീലിംഗ് ആയിരിക്കും പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത്, അല്ലേ? ഈ ടിപ്സുകളൊക്കെ നിങ്ങളും ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ നെഗറ്റീവ് ആകുന്നുണ്ടെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മൾ റീപ്ലേസ് ചെയ്യുക, നെഗറ്റീവിനെ പോസിറ്റീവിലേക്ക് റീപ്ലേസ് ചെയ്യുക. അതുപോലെ പ്രാക്ടീസ് ഗ്രാറ്റിറ്റ്യൂഡ്, ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക, നന്ദിയുള്ളവരായിരിക്കുക, ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ഇരിക്കുക. അതുപോലെ സ്പീക്ക് പോസിറ്റീവ്ലി, എല്ലാവരോടും പോസിറ്റീവായിട്ട് സംസാരിക്കുക. Surround yourself with positivity, നമ്മുടെ ചുറ്റും പോസിറ്റിവിറ്റി നിറയ്ക്കുക. നാം നമ്മെ തന്നെ കെയർ ചെയ്യുക. അതുപോലെ be patient with yourself, നമ്മൾ സ്വയം ക്ഷമയുള്ളവരാകുക, നമ്മോട് തന്നെ ക്ഷമയുള്ളവരായിട്ടിരിക്കുക. അടുത്തത് പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ടിപ്സുകളെല്ലാം വളരെ ഹെൽപ്ഫുള്ളാണ്. ഞാൻ നെഗറ്റീവായിരുന്ന സമയത്ത് ഇതൊക്കെ എനിക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള ടിപ്സുകളാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ ഷെയർ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thank you.